മോളെ എഴുന്നേക്ക്. ചേച്ചി പ്ലീസ്. മോളെ ചേച്ചി പറയുന്ന മോളെ എഴുന്നേക്ക് മോളെ, സമയമില്ല മോളെ. അമ്മ നോക്കമ്മേ. മോളെ നീ ഒന്ന് എഴുന്നേറ്റ്, ചേച്ചി എത്ര നേരെ വിളിക്കുന്നു. ചേച്ചി ഞാൻ കുറച്ച് സമയം കൂടെ ഉറങ്ങട്ടെ ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നു. ഏ അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ഇന്ന് ഫസ്റ്റത്തെ ദിവസം, നീ വേഗം എഴുന്നേക്കാൻ നോക്ക്. ആഹാ ചേച്ചി അനിയത്തി കൂടെ രാവിലെ തന്നെ തുടങ്ങിയോ? അമ്മ ഈ പെണ്ണിന് ഇന്ന് കോളേജിൽ ഫസ്റ്റ് ഡേ ആ, കിടന്ന് ഉറങ്ങുന്നുണ്ടില്ലേ? അവൾ ഉറങ്ങിക്കോട്ടെടി, സമയമായിട്ടില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുക്കാമേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. ആഹാ അമ്മ അങ്ങനെ പലതും പറയും, വേഗം എഴുന്നേക്കാൻ നോക്ക്. വാ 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 എഴുന്നേക്ക്. പ്ലീസ് ചേച്ചി, പ്ലീസ് ചേച്ചി, കുറച്ച് സമയം കൂടി പ്ലീസ് പ്ലീസ്. പറ്റില്ല, എഴുന്നേക്ക് എഴുന്നേക്ക് വേഗം വാ. പ്ലീസ് ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നു. ചേച്ചീന്റെ മോളല്ലേ, വേഗം ചെല്ല്, ഇന്ന് കോളേജിൽ ഫസ്റ്റ് ഡേ അല്ലേ, വേഗം ചെല്ല്, വേഗം കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് വാ. ശരി ചേച്ചി. കണ്ടോ അമ്മേ, ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റ്. എത്ര വാശിയുണ്ടെങ്കിലും അവൾ ഞാൻ പറഞ്ഞാ കേൾക്കും. അവൾക്ക് വേണ്ടി നീ മാറ്റി വെച്ചത് നിന്റെ ജീവിതം തന്നെയല്ലേ മോളെ. എ- എന്റെ മോളെ. ആ ആ എന്റെ മീനാക്ഷി കുട്ടി സെന്റ് അടിക്കാൻ തുടങ്ങി. അമ്മ അടുക്കളയിലേക്ക് ചെന്ന്. മോളെ ദേ അവൾ ഇറങ്ങി. പോകുന്നതിന് മുന്നേ അമ്മ പറ, എങ്ങനെയുണ്ട് എന്റെ ചുരിദാർ? കൊള്ളാം മോളെ, ഇതെവിടുന്ന്? ആ എനിക്ക് മനസ്സിലായി. എന്തിനാ മോളെ നീ കാശില്ലാത്തടുത്ത് ചുരിദാറൊക്കെ എടുത്തു കൊടുത്തേ? എന്റെ അനിയത്തി ഇന്ന് കോളേജിൽ പോവാ. അമ്മ കോളേജിൽ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ കോളേജിൽ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മോളെ കോളേജിൽ പോന്നെ, അവള് നല്ല ഉടുപ്പൊക്കെ ഇട്ട് പോണ്ടേ അമ്മ ഇപ്പോ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേച്ചി. ഉം ചേച്ചിക്ക് അനിയത്തിക്ക് ഇപ്പോ സ്നേഹം കുറച്ച് കൂടുന്നുണ്ട്. അമ്മേ ഞാൻ അവളെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ വരെ ആക്കിയിട്ട് വരാം. അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ പോയിക്കോളാം. അത് വേണ്ട, എന്റെ മോളെ ഞാൻ എന്നും ബസ് സ്റ്റോപ്പിന്റെ അവിടെ കൊണ്ടുവിടും, കൂട്ടാനും ഞാൻ വരും കേട്ടല്ലോ. ആ ശരി ശരി അമ്മേ, എന്നാ ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വാ മോളെ. ദേ നോക്ക് മോളെ, ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ചേച്ചി ഒന്ന് വന്ന് എനിക്കെല്ലാം ഓർമ്മയുണ്ട്. മോളെ നീ ഒന്ന് ഇവിടെ നിന്നേ. എന്റെ ദൈവം, ഈ ചേച്ചിയുടെ കാര്യം എന്താ ചേച്ചി? മോളെ ഈ കാലത്ര നല്ലതെന്നല്ല, നീ നന്നായി ശ്രദ്ധിക്കണം. ഇതുവരെ പോയതുപോലെയല്ല, ഇത് വലിയ പട്ടണമാ, വലിയ കോളേജാ, അവിടെ ഒരുപാട് പേരുണ്ടാവും. എന്റെ മോള് സൂക്ഷിക്കണം. ഈ ചേച്ചിയുടെ ഒരു കാര്യം, ഞാൻ ചെറിയ കുട്ടിയൊന്നല്ല ചേച്ചി. അതൊക്കെ ഈ ചേച്ചിക്ക് അറിയാം മോളെ. എന്നാലും ചേച്ചിക്ക് അറിയാം നീ ശ്രദ്ധിച്ചോളന്ന്. എന്നാലും ചേച്ചിക്കൊരു പേടിയാ, എനിക്കും അമ്മയ്ക്കും നീയല്ലാതെ വേറെ ആരുമില്ല. ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട, ചേച്ചി നോക്കിക്കോ, ഞാൻ നന്നായി പഠിച്ച് ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റും. അത് മതി ഈ ചേച്ചിക്ക്. വാ സംസാരിച്ച സമയം ഇപ്പൊ ബസ് പോ. ആ വാ വാ നടക്ക്.
ചേച്ചിയുടെ കൂടെ വന്നാലോ? വേണ്ട ചേച്ചി, ചേച്ചിക്ക് ജോലിക്ക് പോകണ്ടല്ലോ, ഞാൻ പൊയ്ക്കോളാം. ബസ് വരാൻ സമയമായിട്ടില്ലേ മോളെ? നമ്മൾ കുറെ നേരമല്ലേ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ വരും ചേച്ചി, സമയമാവുന്നില്ല. ചേച്ചി വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ പൊയ്ക്കോളാം. അത് വേണ്ട മോളെ, നീ പോയാലേ ചേച്ചിക്ക് ഒരു സമാധാനാവുള്ളൂ. ആ വിമലേക്ക് അവിടെ നിന്ന് നോക്കുന്നു കണ്ടോ? എന്റെ മോള് കോളേജിൽ പോയില്ലാന്നല്ലേ അവര് പറഞ്ഞേ. എന്റെ മോള് സ്കൂളിൽ പാസ്സാവൂലെന്ന് പറഞ്ഞു. പക്ഷെ നല്ല മാർക്കോട് തന്നെ എന്റെ മോള് പാസ്സാവുകയും ചെയ്തു. അവളിപ്പോ കോളേജിലും വന്നു. എന്ത് വലിയ കോളേജിലേക്ക് അവള് പോവാൻ പോകുന്നേ. മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എല്ലാത്തിനും ഈ ചേച്ചിയുണ്ട്. അതെനിക്കറിയാം ചേച്ചി. ആ, ദാ ബസ് വരുന്നുണ്ട്. ചേച്ചി എന്നാ ഞാൻ പോകട്ടോ. ആ ശരി മോളെ, സൂക്ഷിച്ചു പോണേ. ആ ഞാൻ സൂക്ഷിച്ചോളാം. ശരി എന്നാ, ബൈ. ആ ആ ബൈ ബൈ. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ. എന്റെ പേര് അമല. ഇനി നിങ്ങളോടൊപ്പം എന്നും ഞാനുണ്ടാവും. എന്റെ സന്തോഷത്തിലും സങ്കടത്തിലും നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ആ വാ വാ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. പോയിട്ടേ ഒരുപാട് ജോലിയുള്ളതാ. ഇപ്പൊ പോയില്ലേ, അതെന്റെ അനിയത്തിയാ. അവളെവിടെ പഠിക്കുന്നറിയോ? പട്ടണത്തിൽ കോളേജില്. അവളുടെ ചേച്ചി അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അച്ഛൻ ഞങ്ങളെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. പക്ഷെ എന്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു സമയം എത്തിയപ്പോ എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഒഴിഞ്ഞ് എനിക്കും ജോലിക്ക് പോകേണ്ടി വന്നു. പക്ഷെ എന്റെ അനിയത്തി, അവളെ ഞാൻ പഠിപ്പിക്കും. എനിക്ക് സാധിക്കാൻ പറ്റാത്തതൊക്കെ അവളിൽ ഞാൻ സാധിക്കും, അത് ഉറപ്പാ. പിന്നെ അവൾക്ക് ഞാനെന്ന് വെച്ചാ ജീവൻ കേട്ടോ. പിന്നെ ഇതാണ് എന്റെ സ്വർഗം. അയ്യോ, നിങ്ങളോട് സംസാരിച്ച സമയം പോയി. എന്നാ ഞാൻ ഈ വീട്ടിലേക്ക് ചെല്ലട്ടെ, ജോലിക്ക് പോകാനുള്ളതാ. ജോലിക്ക് സമയം തെറ്റിച്ചെന്നാ അവിടുത്തെ കൊച്ചമ്മ എന്നെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തും. എന്നാ ഞാൻ പോവാണേ. നിങ്ങളെന്റെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാ ശരി അമ്മേ, ഞാൻ പോവാ. പാൽക്കാരന് കൊടുക്കാനുള്ള കാശ് അവിടെ വെച്ചിട്ടുണ്ടേ. മോളെ, നീ ചായയെങ്കിലും കുടിച്ചിട്ട് പോ. എന്റെ മീനാക്ഷി കുട്ടി ഇവിടെ ചായ കുടിക്കാൻ നിന്നല്ലേ, അവിടെ അവരെന്നെ ചായയാക്കും. എന്നാ ഞാൻ പോവാണേ. മോളെ, നീ ഒന്നും കഴിക്കാതെ പോവല്ലേ. അമ്മേ, സമയമില്ല, ഞാൻ പോന്നെ. ശരി. ഇതാണ് എന്റെ മോള്. ഞങ്ങൾക്കൊക്കെ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവളാ എന്റെ മോള്.